കേരളത്തിലെ തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെ നെടുമങ്ങാട് സ്ഥിതി ചെയ്യുന്ന കോയിക്കൽ കൊട്ടാരം സന്ദർശകർക്ക് ഈ പ്രദേശത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക വാസ്തുവിദ്യാ പൈതൃകത്തിലേക്ക് ഒരു ജാലകം പ്രദാനം ചെയ്യുന്ന ഒരു മനോഹരമായ ചരിത്ര സ്മാരകമാണ്. പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ കൊട്ടാരം പരമ്പരാഗത കേരള വാസ്തുവിദ്യയുടെ ഒരു തെളിവാണ്. കൂടാതെ സംസ്ഥാനത്തിൻ്റെ നാടോടി കഥകളും നാണയശാസ്ത്ര ശേഖരങ്ങളും പ്രദർശിപ്പിക്കുന്ന രണ്ട് അതുല്യ മ്യൂസിയങ്ങളുടെ കേന്ദ്രമാണിത്. ശാന്തമായ ചുറ്റുപാടുകളും ചരിത്ര പ്രാധാന്യവുമുള്ള കോയിക്കൽ കൊട്ടാരം ചരിത്രപ്രേമികൾക്കും സാംസ്കാരിക പ്രേമികൾക്കും കേരളത്തിൻ്റെ പൈതൃകം പര്യവേക്ഷണം ചെയ്യുന്ന വിനോദസഞ്ചാരികൾക്കും തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണിത്. കോയിക്കൽ കൊട്ടാരം അതിൻ്റെ ലാളിത്യത്തിനും പ്രവർത്തനപരമായ രൂപകൽപ്പനയ്ക്കും പേരുകേട്ടതാണ്. കൊട്ടാരത്തിൽ നാലുകെട്ട് ശൈലിയുണ്ട്. നാലു വശങ്ങളിലും മുറികളാൽ ചുറ്റപ്പെട്ട ഒരു മധ്യമുറ്റം ഇതിൻ്റെ സവിശേഷതയാണ്. കൊട്ടാരത്തിന് സവിശേഷമായ ചരിഞ്ഞ ടൈൽ ചെയ്ത മേൽക്കൂരകളുണ്ട്. അവ സൗന്ദര്യാത്മകമായി മാത്രമല്ല പ്രായോഗികവുമാണ്. ഇന്റീരിയർ തണുപ്പിക്കാൻ സഹായിക്കുന്നു, മഴക്കാലത്ത് ഫലപ്രദമായ ഡ്രെയിനേജ് നൽകുന്നു. ഉയർന്ന നിലവാരമുള്ള മരം കൊണ്ടാണ് കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. സങ്കീർണമായ കൊത്തുപണികളുള്ള മരത്തൂണുകൾ, ബീമുകൾ, മേൽക്കൂരകൾ എന്നിവ അതിൻ്റെ ഭംഗിയും ഗാംഭീര്യവും വർദ്ധിപ്പിക്കുന്നു. തുറന്ന വരാന്തകളും ബാൽക്കണികളും ധാരാളം വായുസഞ്ചാരവും വെളിച്ചവും പ്രദാനം ചെയ്യുന്നു. ഇത് ചുറ്റുമുള്ള ഭൂപ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ താമസക്കാർക്ക് സുഖകരമായ ജീവിത അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. കോയിക്കൽ കൊട്ടാരത്തിൻ്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഫോക്ലോർ മ്യൂസിയം. കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും പാരമ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിനും പ്രദർശിപ്പിക്കുന്നതിനുമായി സ്ഥാപിതമായ ഫോക്ലോർ മ്യൂസിയം കേരളത്തിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതം, ആചാരങ്ങൾ, കലാപരമായ ആവിഷ്കാരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്ന കലാസൃഷ്ടികളുടെ ശ്രദ്ധേയമായ ശേഖരം മ്യൂസിയത്തിലുണ്ട്. തന്ത്രി, കാറ്റ്, താളവാദ്യങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ പരമ്പരാഗത സംഗീത ഉപകരണങ്ങൾ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രോത്സവങ്ങളിൽ ഉപയോഗിക്കുന്ന ചെണ്ട, നാദസ്വരം, വീണ എന്നിവയുടെ ശ്രദ്ധേയമായ പ്രദർശനങ്ങൾ ഉൾപ്പെടുന്നു. മരം, ലോഹം, കളിമണ്ണ് എന്നിവയിൽ നിന്ന് നിർമ്മിച്ച പരമ്പരാഗത വീട്ടുപകരണങ്ങളുടെയും ഒരു നിര മ്യൂസിയത്തിലുണ്ട്. ഈ ഇനങ്ങൾ കേരളത്തിൻ്റെ ഭൂതകാലത്തിൻ്റെ ഗാർഹിക ജീവിതത്തിലേക്ക് ഒരു നേർക്കാഴ്ച നൽകുന്നു. പ്രാദേശിക കരകൗശല വിദഗ്ധരുടെ കരകൗശല വൈദഗ്ധ്യവും ചാതുര്യവും പ്രദർശിപ്പിക്കുന്നു. പരമ്പരാഗത മുഖംമൂടികൾ, പാവകൾ, മൺപാത്രങ്ങൾ, നെയ്ത്ത് എന്നിവ ഉൾപ്പെടെ വിവിധതരം നാടോടി കലകളും കരകൗശല വസ്തുക്കളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട വൈവിധ്യമാർന്ന കലാപാരമ്പര്യങ്ങളെയും സാംസ്കാരിക രീതികളെയും ഈ പുരാവസ്തുക്കൾ എടുത്തു കാണിക്കുന്നു.
കോയിക്കൽ കൊട്ടാരത്തിലെ നാണയശാസ്ത്ര മ്യൂസിയം മറ്റൊരു പ്രധാന ആകർഷണമാണ്. വ്യത്യസ്ത കാലഘട്ടങ്ങളിലെയും പ്രദേശങ്ങളിലെയും നാണയങ്ങളുടെ വിപുലവും വിലപ്പെട്ടതുമായ ശേഖരം ഇവിടെയുണ്ട്. ചരിത്രപ്രേമികൾക്കും നാണയശാസ്ത്രജ്ഞർക്കും വേണ്ടിയുള്ള ഒരു നിധിശേഖരമാണിത്. ബി സി അഞ്ചാം നൂറ്റാണ്ട് മുതലുള്ള ചേര, ചോള, പാണ്ഡ്യ രാജവംശങ്ങളിൽ നിന്നുള്ള അപൂർവവും പുരാതനവുമായ നാണയങ്ങൾ മ്യൂസിയത്തിൽ ശേഖരത്തിൽ ഉൾപ്പെടുന്നു. പുരാതന ദക്ഷിണേന്ത്യയുടെ സാമ്പത്തിക രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ചുള്ള വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ ഈ നാണയങ്ങൾ നൽകുന്നു. റോമൻ, ഗ്രീക്ക്, ചൈനീസ്, അറബ് നാണയങ്ങൾ ഉൾപ്പെടെ വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നാണയങ്ങളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കറൻസിയുടെ പരിണാമത്തെയും വ്യത്യസ്ത രൂപത്തിലുള്ള പണത്തിൻ്റെ സാംസ്കാരികതയും ചരിത്രപരവുമായ പ്രാധാന്യത്തെയും കുറിച്ചുള്ള ആകർഷകമായ ഒരു കാഴ്ച ഈ ഇനങ്ങൾ നൽകുന്നു. കോയിക്കൽ കൊട്ടാരം കേരളത്തിന് വലിയ സാംസ്കാരികവും ചരിത്രപരവുമായ പ്രാധാന്യമുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ ഈ പ്രദേശം ഭരിച്ചിരുന്ന വേണാട് രാജകുടുംബത്തിലെ ഉമയമ്മ റാണിക്ക് വേണ്ടിയാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഈ കൊട്ടാരം ഒരു രാജകീയ വസതിയായും ഭരണകേന്ദ്രമായും പ്രവർത്തിച്ചിരുന്നു. ഈ പ്രദേശത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക ജീവിതത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഇന്ന് കേരളത്തിൽ ഭൂതകാലത്തിൽ വാസ്തുവിദ്യാ വൈദഗ്ധ്യത്തിനും സാംസ്കാരിക സമ്പന്നതയ്ക്കും ഇതൊരു തെളിവായി നിലകൊള്ളുന്നു. തിരുവനന്തപുരത്ത് നിന്ന് റോഡ് മാർഗം കോയിക്കൽ കൊട്ടാരത്തിൽ എളുപ്പത്തിൽ എത്തിച്ചേരാം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം സെൻട്രലാണ്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി പാസ് സൗജ പാസ് സൗകര്യം കൊട്ടാര പ്രവേശനത്തിന് അനുവദനീയമാണ്. അഡൽട്സിന് മുപ്പത് രൂപയാണ് പാസ്. മൊബൈലിൽ ഫോട്ടോഗ്രാഫ് എടുക്കുന്നതിനായി പത്ത് രൂപയും വീഡിയോ ഷൂട്ടിങ്ങിനായി നൂറ്റമ്പത് രൂപയുമാണ് ചാർജ് ഈടാക്കുന്നത്.